നമസ്കാരം. പുതിയ നരേന്ദ്രമോദി ഗവൺമെന്റിൽ കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാർ. കുര്യൻ അവിടെ നിൽക്കട്ടെ, നമ്മൾ സുരേഷ് ഗോപിയിലേക്ക് വരാം. suresh gopi സഹമന്ത്രിയായി ചുമതലയേറ്റ് കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിന്റെ വകുപ്പുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതിലൊന്ന് പെട്രോളിയമാണ്. അദ്ദേഹം പെട്രോളിയം വകുപ്പിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു. ഈ മാറ്റങ്ങൾ വരുത്തുമ്പോൾ കേരളത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതിൽ ഒരു കാര്യം ഞാൻ പറയാം. നിലവിൽ കുറച്ച് മദ്യം ഇവിടെ വിൽക്കുന്നുണ്ട്. അതായത് മദ്യഷാപ്പുകൾ കുറേ ഉണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ മദ്യപ്പുഴയാണ് ഒഴുകാൻ പോകുന്നത്. അതല്ലെങ്കിൽ മദ്യക്കടല് തന്നെ ഒരു പക്ഷേ ഒഴുകിയെന്ന് വരും. കേരളത്തിലെ ജനങ്ങൾ തോണിയിറക്കി കുടിക്കുന്ന ഒരു സാഹചര്യം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മോദി സർക്കാരിന്റെ പ്രഥമ വാഗ്ദാനം എന്തായിരുന്നു എന്നും എല്ലാവർക്കും അറിയാം. അധികാരത്തിൽ വരുന്ന സമയത്ത്, അതായത് ആദ്യ മോദി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്ന, ജനങ്ങൾക്ക് കൊടുത്തിരുന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുറയ്ക്കും, പെട്രോളിന്റെയും ഗ്യാസിന്റെയും CNGയുടെയൊക്കെ വില കുറയ്ക്കും എന്നത്. പക്ഷെ അത് ഒന്നും നടന്നില്ല. ബാക്കിയുള്ള മിക്കവാറും എല്ലാ വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ അവരുടെ പ്രഖ്യാപനങ്ങളും ഒക്കെ നടപ്പിലാക്കി എന്ന് പറയാം. പക്ഷെ ഈ വില കുറവ്, പെട്രോളിന്റെയും ഗ്യാസിന്റെയും വില കുറവ് മാത്രം എവിടെയും എത്തിയില്ല. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് GSTയിലേക്ക് കൊണ്ടുവന്ന് അതിന്റെ വില ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സംസ്ഥാനങ്ങളാണ് എതിരിൽ നിന്നത്. യഥാർത്ഥത്തിൽ മോദി സർക്കാർ പെട്രോളിന്റെ വില കൂട്ടുന്നു വില കൂട്ടുന്നു എന്ന് പറയുമ്പോഴും പിണറായി അടക്കമുള്ള മുഖ്യമന്ത്രിമാർ, ഈ ഒരു സർക്കാർ മാത്രമല്ല, മുഖ്യമന്ത്രിമാർ, ചില മുഖ്യമന്ത്രിമാരെല്ലാം നികുതി കുറയ്ക്കരുത് നികുതി കുറയ്ക്കരുത് എന്ന പക്ഷക്കാരാണ്. കേരളം പ്രത്യേകിച്ചും. അതിന് കാരണം കേരളത്തിന്റെ വരുമാന സ്രോതസ് എന്ന് പറയുന്നത് മൂന്ന് വിഭാഗത്തിലാണ്. അതിലൊന്ന് പെട്രോളാണ്. പെട്രോളിന്റെ നികുതി, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന നികുതിയാണ് സർക്കാരിന്റെ ഒരു വരുമാനം. രണ്ടാമത്തെ മൂന്നാമത്തെ വരുമാനം എന്ന് പറഞ്ഞാൽ സർക്കാർ ജനങ്ങളെ കൊള്ളയടിക്കുന്നതാണ്. കൊള്ള. ഒന്ന്, മദ്യം കഴിപ്പിച്ച് കള്ളു കുടിപ്പിച്ച്, അതായത് അവരുടെ ആരോഗ്യക്കേട് വരുത്തി അവരുടെ അധ്വാനിക്കുന്ന പണം മുഴുവൻ കള്ളു കുടിക്കാനായിട്ട് പ്രോത്സാഹിപ്പിച്ച് ആ നിലയിലേക്ക് അവരെ അടിച്ചു മാറ്റി കൊള്ളയടിച്ചുകൊണ്ട് പോകുന്നതാണ് ഒന്ന്. രണ്ടാമത്, കള്ളു കുടിക്കാൻ മനസ്സില്ലാത്ത ആൾക്കാർക്കും കള്ളു കുടിക്കുന്നവരെയും ബാക്കിയുള്ള പണം നിർബന്ധിച്ച് സർക്കാർ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന ചൂതുകളി, ലോട്ടറി എന്ന് പറയുന്ന ഒരു വകുപ്പ്. അപ്പോൾ കള്ളുകുടിയും ചൂതുകളിയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് സർക്കാർ കാശുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ഓപ്ഷനാണ് പെട്രോൾ വിറ്റിട്ടുള്ള പണം. പെട്രോൾ വിറ്റിട്ടുള്ള നികുതി പണം പോരാതിട്ട് ലിറ്ററിന് 2 രൂപ വീതം ക്ഷേമ സെസ് എന്ന് പറഞ്ഞുകൊണ്ട് അതും പിടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ സർവാത്മന ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ദേ ഇനിയിപ്പോ നേരെ GSTയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിൽ മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങുന്നത്. അതും കേന്ദ്രത്തിൽ സഹമന്ത്രിയായി suresh gopi വന്ന് ആദ്യം എടുക്കുന്ന തീരുമാനങ്ങളിൽ ഒന്നായി അത് മാറുമ്പോൾ, കഴിഞ്ഞ വർഷം GST council ചർച്ച ചെയ്ത ആ ചർച്ചയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൂടി GSTയിലേക്ക് വരും, ഏകദേശം ഉറപ്പായി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കള്ളു കച്ചവടം കൂടും എന്ന് ഉറപ്പാണ്. ഏതായാലും കേരളത്തിൽ നിന്ന് അങ്ങോട്ട് പോയി മന്ത്രി കസേരയിൽ ഇരുന്ന ഉടനെ ഇങ്ങനൊരു തീരുമാനമെടുക്കുന്ന ഒരു പക്ഷേ ഇവരാരും വിചാരിച്ചിട്ടുണ്ടാവില്ല. കേരളത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അത് കാലാകാലങ്ങളിൽ ഇവിടെ ഭരിച്ചിട്ടുള്ള മന്ത്രിമാരുടെ അല്ലെങ്കിൽ ഭരണകർത്താക്കളുടെ ഒരു പരിപാടി തന്നെയായി കോലത്തിലാക്കി വെച്ചത്. അതായത് നിലവിൽ കള്ളു വിറ്റും ലോട്ടറി വിറ്റും പെട്രോളിന്റെ നികുതി എടുത്തും മാത്രം ഇവിടെ ഭരിക്കുമ്പോൾ ഇവിടെ വ്യവസായ സംരംഭങ്ങൾ കൊണ്ടുവന്ന് കച്ചവടം വർദ്ധിപ്പിച്ച് നികുതി വരുമാനം വർദ്ധിപ്പിച്ച് ആ പണം എടുത്തുകൊണ്ട് ഈ സർക്കാരിന്റെ ദൈനംദിന കാര്യങ്ങളും വികസന പ്രവർത്തനങ്ങളും നടത്താൻ ആരും ഒന്നും ചെയ്തില്ല. പകരം കൊള്ള, ധൂർത്ത് ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെയ്തിട്ട് കറണ്ട് ചാർജ് കൂട്ടുന്നു, വെള്ളക്കരം കൂട്ടുന്നു, എല്ലാം കൂട്ടുന്നു. അതായത് സാധാരണക്കാരന് എല്ലാം കൂട്ടി കൂട്ടി അവന്റെ ചെലവ് മുഴുവൻ നിത്യച്ചെലവിന് പണമില്ലാത്തൊരവസ്ഥയായി. അതുപോലെ പെൻഷൻ ഇല്ലാത്ത അവസ്ഥയായി, പെൻഷൻ കൊടുക്കാൻ പണമില്ല. എന്തിനധികം സർക്കാർ സെക്ടറിൽ ജോലി ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പൈസ ഇല്ലാതായി. മറ്റു തരത്തിലുള്ള റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളൊന്നും ഇല്ലാതായി. അങ്ങനെ എല്ലാ മേഖലകളും ഇല്ലാതായി. അതിനിടയിലാണ് suresh gopi മുട്ടൻ പണിയുമായി GSTയിലേക്ക് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കൊണ്ടുവരുന്നത്. അപ്പൊ പിന്നെ മദ്യം ഒഴുക്കല്ലാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ. ഏതായാലും പെട്രോളിനും അതുപോലെ ഗ്യാസിനും CNGക്കും ഒക്കെ വില കുറയും എന്ന് ഉറപ്പായി. ഇത് GSTയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ജനങ്ങളിലേക്ക് വരും. നേരത്തെ തന്നെ നിർമ്മല സീതാറാം അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച നടത്തിയിരുന്നു, GST കൗൺസിലുമായിട്ട് ചർച്ച നടത്തിയിരുന്നു കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത്. അതിന്റെ തുടർച്ച എന്നോണമായിരിക്കണം ഇപ്പോൾ suresh gopi കയറിയപ്പോൾ അത് നടപ്പിലാക്കാമെന്ന് തീരുമാനിച്ചത്. പക്ഷെ ഇങ്ങനെ വില കുറയാൻ GSTയിലേക്ക് കൊണ്ടുവരുമ്പോൾ GSTയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരം നടക്കുമോ എന്നാണ് ഞാൻ ശങ്കിക്കുന്നത്. അതിന് സാധ്യതയുണ്ട്. വില കുറയ്ക്കണം, വില കുറയ്ക്കണം, മോദി വില കുറയ്ക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വില കുറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറയുന്നതും അവർ തന്നെയാണ്. കാരണം വരുമാനം കുറയുമല്ലോ. ഏതായാലും കേരളം പെട്രോൾ അടിച്ചും കള്ളു കുടിപ്പിച്ചും അതുപോലെ ലോട്ടറി അടുപ്പിച്ചും കാശുണ്ടാക്കുന്നതിന് പകരം മറ്റ് രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് കൂടി സ്വീകരിക്കുന്നത് നല്ലതാണ്. മാർഗങ്ങളോട് സ്വീകരിക്കുന്നത് നല്ലതാണ്. നിസ്സാരമായി പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ജനങ്ങളെ കച്ചവടം ചെയ്യാൻ അനുവദിക്കുക, അനാവശ്യമായ ഉരുട്ടലിങ്ങോട്ട് അവസാനിപ്പിക്കുക. എന്നിട്ട് അവർക്ക് കച്ചവട സ്ഥാപനങ്ങൾ തുടങ്ങാനും മറ്റു കാര്യങ്ങൾക്കും പേപ്പറുകൾ ടപ്പട്ടപ്പട്ടപ്പേന്നിങ്ങോട്ട് നീക്കുക. മറ്റ് സംസ്ഥാനങ്ങളിൽ ചെയ്തു കൊടുക്കുന്ന പോലെ ഗുജറാത്തിൽ 2-3 ദിവസം അതിൽ കൂടുതൽ ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങുന്നതിന് തടസ്സം ഉണ്ടാവില്ല. പേപ്പറൊക്കെ ടപ്പ ടപ്പേന്ന് അങ്ങോട്ട് നീങ്ങും. ഇവിടെയെല്ലാം കോംപ്ലിക്കേഷനാണ്, അനാവശ്യമായ കുറെ വലിച്ചു നീട്ടലുകളാണ്. അതിന് പുറമെയാണ് കോഴകൾ, കൈക്കൂലികൾ. അതും കൂടി ആവുമ്പോൾ ആരും ഇവിടെ ഒരു കച്ചവട സ്ഥാപനവും നടത്തൂല. പിന്നെ ഇനി അഥവാ എങ്ങനെയെങ്കിലും കൈക്കൂലി കൊടുത്ത് വല്ല പേപ്പറൊക്കെ എടുത്തിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം സമരം. അതും കൂടി ആകുമ്പോൾ തീരെ നടക്കൂല. നമുക്കറിയാലോ, സാബു ജേക്കബ് ഇവിടുന്ന് ജീവനും കൊണ്ട് വടക്കേന്ത്യയിലോട്ട് ഓടിയത്. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിലെ ഈ അവസ്ഥയിൽ സർക്കാരിന് ഇനി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില, അതിൽ നിന്ന് കിട്ടുന്ന നികുതി വരുമാനം കുറയുമ്പോൾ ഇനി പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ജനങ്ങളെ കള്ളു കുടിപ്പിച്ചേ പറ്റൂ. അപ്പോൾ സ്വാഭാവികമായും നിലവിലുള്ള ബാറുകൾ അതിനെണ്ണം കൂട്ടും, പുതിയ മേഖലയിലേക്ക് മറ്റ് ബാറുകളോ മറ്റു കാര്യങ്ങളോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കും. ആ ഇനത്തിൽ കുറെ കോടികൾ അവർ കോഴയായി അടിച്ചു മാറ്റും. ഇനിയിപ്പോൾ ബാറുകളുടെ എണ്ണം കൂടും. ഇനി ബാറുകൾ സ്ഥാപിക്കാൻ സ്ഥലമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ CNG connection കൊടുക്കാൻ വേണ്ടി പൈപ്പ് ലൈനുകൾ കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത്തരത്തിലൊരു പദ്ധതി ഇനി ആവിഷ്കരിക്കുമെന്നാണ്. എല്ലാ വീടുകളിലേക്കും മദ്യ കണക്ഷൻ കൊടുക്കുക, ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്ന കണക്ക് മദ്യ കണക്ഷൻ കൊടുത്തിട്ട് അതിൽ മീറ്റർ വെക്കുക, ആവശ്യത്തിന് തുറന്നെടുക്കുക, കുടിക്കുക, എന്നിട്ട് മാസം മാസം അതിൻ്റെ ബില്ല് വരും, ബില്ലടയ്ക്കുക. ഈ നിലയിലേക്ക് ഉള്ള ഒരു അവസ്ഥയാണ് ഇനി ഞാൻ അടുത്തതായി പ്രതീക്ഷിക്കുന്നത്. മിക്കവാറും അത് പ്രതീക്ഷിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത്രയധികം നികുതികൾ കേന്ദ്ര സർക്കാർ കുറച്ചെല്ലാം GST-യിലേക്ക് കൊണ്ടുവന്നാൽ കേരളത്തിൽ മറ്റു തരത്തിലുള്ള നികുതികൾ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ശരിയായ നികുതി സംവിധാനം നിലനിർത്തിക്കൊണ്ട് ഈ സംസ്ഥാന സർക്കാർ നേരെ കൊണ്ടുപോകുന്നതിന് പകരം, ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് പകരം ജനങ്ങളെ കൊള്ളയടിച്ചും കുടിപ്പിച്ചും അതുപോലെ ചൂത് കളിപ്പിച്ചും ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഇനി ഇതാണ് പ്രതീക്ഷിക്കേണ്ടത്. ഏതായാലും ഈ ഒരു ഐഡിയ ഞാൻ സർക്കാരിന് മുന്നിലേക്ക് വെക്കുകയാണ്. എന്തായാലും കെ ഫോണും കെ-റെയിലും അതുപോലെ മറ്റ് പല കാര്യങ്ങളും നോക്കുന്ന കൂട്ടത്തിൽ കെ ഫോണിന് എന്തായാലും കേബിൾ കൊണ്ട് പോകണമല്ലോ. ആ കൂട്ടത്തിൽ ഇപ്പോൾ CNG ലൈനുകൾ വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അതിൻ്റെ കൂടെ ഒരു പൈപ്പും കൂടെ ഇട്ടുകൊടുത്താൽ കുഴി അധികം എടുക്കണ്ട, വലിയ ചെലവില്ലാതെ എല്ലാ വീടുകളിലേക്കും മദ്യ കണക്ഷൻ ലഭിക്കും.